ഒരു കമ്പനിയുടെ നിലനിൽപ്പിന് ഇടമുറിയാതെയുള്ള വരുമാനം കണ്ടെത്തേണ്ടത് അനിവാര്യമാണ്. കമ്പനിയുടെ വളർച്ച ഉറപ്പാക്കുന്നതിനും അത്യന്താപേക്ഷിത ഘടകമാണിത്. ഈ ഒരു സാഹചര്യത്തിൽ ഓഹരി നിക്ഷേപം പരിഗണിക്കുന്ന വേളയിൽ ആ കമ്പനിയുടെ ഭാവി വരുമാന സാധ്യതയെക്കുറിച്ചുള്ള വിശകലനം നടത്താൻ ഏത് നിക്ഷേപകരും പരിശ്രമിക്കും. ഇതിനായി ചിലർ കമ്പനിയുടെ മൂലധന ചെലവിടലിന്റെ സവിശേഷതയും കമ്പനി ഉൾക്കൊള്ളുന്ന വ്യവസായ മേഖലയുടെ ഭാവി സാധ്യതകളുമൊക്കെയാകും വിലയിരുത്തുക. ഈ സൂചിപ്പിച്ചതൊക്കെ നിക്ഷേപത്തിനെ പരിഗണിക്കുമ്പോൾ കണക്കിലെടുക്കേണ്ട വസ്തുതകളാണെങ്കിലും കമ്പനിയുടെ ഭാവി വരുമാന സാധ്യതയെക്കുറിച്ചുള്ള ഏറെക്കുറെ വ്യക്തമായ പൊതുചിത്രം ലഭിക്കുന്നതിന് ഓർഡർ ബുക്ക് പരിശോധിക്കുന്നതിലൂടെ സാധിക്കും. കമ്പനിക്ക് ലഭിച്ച സ്ഥിരീകരിക്കപ്പെട്ട കരാറുകളുടെ മൊത്തം മൂല്യമാണിത്. ഇതിലൂടെ കമ്പനിയുടെ ഭാവി വളർച്ചാ സാധ്യത വെളിവാക്കപ്പെടുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യത്തേക്കാൾ ഉയർന്ന ഓർഡർ ബുക്കുള്ള അഞ്ച് സ്മോൾ ക്യാപ് ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. ഭവന നഗരകാര്യ മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന നവരത്ന പദവിയുള്ള കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമാണ് N B C C India limited. Real estate വികസന പദ്ധതികളും പ്രോജക്ട് മാനേജ്മെന്റ് കൺസൾട്ടൻസിയും ഇ പി സി സേവനങ്ങളിലുമാണ് ഈ സിവിൽ എഞ്ചിനീയറിംഗ് കമ്പനി പ്രധാനമായും ശ്രദ്ധയൂന്നിയിരിക്കുന്നത്. നിലവിൽ എൺപത്തിനാലായിരത്തി നാനൂറ് കോടി രൂപയാണ് N B C C India കരസ്ഥമാക്കിയിട്ടുള്ള കരാറുകളുടെ മൊത്തം മൂല്യം. ഇതിൽ എഴുപതിനായിരത്തി നാനൂറ് കോടിയും എൻ ബി സി സിക്ക് ലഭിച്ചതാണ്. ഉപകമ്പനികളായ ഹോസ്പിറ്റൽ സർവീസസ് കൺസൾട്ടൻസി കോർപ്പറേഷന്റെ എണ്ണായിരം കോടിയും ഹിന്ദുസ്ഥാൻ സ്റ്റീൽ വർക്ക്സ് കൺസ്ട്രക്ഷന്റെ അയ്യായിരത്തി എണ്ണൂറ് കോടിയും N B C C services ലിമിറ്റഡിന്റെ ഇരുന്നൂറ് കോടിയുടെയും കരാറുകൾ ഉൾപ്പെടുന്നു. കരാർ ബുക്കിന്റെ അമ്പത്തഞ്ച് ശതമാനം project management consultancy E P C സേവനങ്ങളിൽ നിന്നാകുന്നു ലഭിക്കുന്നത്. ബാക്കി നാൽപ്പത്തഞ്ച് ശതമാനം പുനർവികസന പദ്ധതികളുമാകുന്നു. നിലവിൽ എൻ ബി സി സി ഇന്ത്യയുടെ വിപണി മൂല്യം ഏകദേശം ഇരുപത്തയ്യായിരം കോടി രൂപയാണ്. ഇതിന്റെ മൂന്ന് മടങ്ങിലധികമാണ് കമ്പനിയുടെ ഓർഡർ ബുക്ക് എന്നതും ശ്രദ്ധേയം. അതേപോലെ നിക്ഷേപകർക്ക് മുടക്കമില്ലാതെ ഡിവിഡൻഡ് കൈമാറുന്ന സ്മോൾ ക്യാപ് ഓഹരിയുമാണിത്. തിങ്കളാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ തൊണ്ണൂറ്റി മൂന്ന് രൂപ നിലവാരത്തിലാണ് എൻ ബി സി സി ഓഹരിയുടെ ക്ലോസിംഗ്. രാജ്യത്തെ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ പ്രവർത്തിക്കുന്ന മുൻനിര സ്വകാര്യ കമ്പനിയാണ് എൻ സി സി ലിമിറ്റഡ്. വ്യാവസായിക വാണിജ്യ ആവശ്യങ്ങൾക്കായുള്ള കെട്ടിടങ്ങളുടെ നിർമ്മാണം, റോഡ്, ജലവിതരണം, ജലസേചനം, ഊർജ്ജ പ്രസരണം തുടങ്ങിയ മേഖലകളിലെ പദ്ധതികളുടെ നിർമ്മാണം കമ്പനി ഏറ്റെടുക്കുന്നു. നേരത്തെ നാഗാർജുന കൺസ്ട്രക്ഷൻസ് കമ്പനി എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അതേസമയം അമ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എഴുപത് കോടിയുടെ വിവിധ കരാറുകൾ എൻ സി സി ഇതുവരെ കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇതിൽ മുപ്പത്തേഴ് ശതമാനവും കെട്ടിട നിർമ്മാണവും ഇരുപത്തൊന്ന് ശതമാനം ഗതാഗത മേഖലയിൽ നിന്നും മറ്റൊരു ഇരുപത്തൊന്ന് ശതമാനം വൈദ്യുതി, ജലസേചനം, ഖനനം തുടങ്ങിയ മേഖലയിലെ പദ്ധതികളിൽ നിന്നുമുള്ള കരാറുകളാണ്. നിലവിൽ എൻ സി സി ലിമിറ്റഡിന്റെ വിപണി മൂല്യം ഏകദേശം പതിനായിരത്തി എണ്ണൂറ് കോടി രൂപയാണ്. ഇതിന്റെ മൂന്ന് മടങ്ങോളമാണ് കമ്പനിയുടെ ഇപ്പോഴത്തെ ഓർഡർ ബുക്ക്. നിക്ഷേപകർക്ക് മുടക്കമില്ലാതെ ലാഭവിഹിതം കൈമാറുന്ന സ്മോൾ ക്യാപ് ഓഹരിയാണിത്. തിങ്കളാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ ഇരുന്നൂറ്റി അമ്പത്തിനാല് രൂപയിലായിരുന്നു എൻ സി സി ഓഹരിയുടെ ക്ലോസിംഗ്. അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ പ്രവർത്തിക്കുന്ന മുൻനിര കൺസ്ട്രക്ഷൻ കമ്പനിയാണ് P N C Infratech limited. ദേശീയപാത, റോഡ് പദ്ധതികളുടെ നിർമ്മാണ മേഖലയിൽ കമ്പനിക്ക് ശക്തമായ സാന്നിധ്യമുണ്ട്. ഉത്തർപ്രദേശിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതിയായ പൂർവാഞ്ചൽ എക്സ്പ്രസ് വേ നിർമ്മിച്ചത് പി എൻ സി ഇൻഫ്രാടെക് ആണ്. സെപ്റ്റംബർ മാസത്തിലെ കണക്കുകൾ പ്രകാരം കമ്പനിയുടെ കൈവശമുള്ള മൊത്തം കരാറുകളുടെ മൂല്യം ഏകദേശം ഇരുപതിനായിരം കോടി രൂപയാണ്. ഇതിൽ അറുപത്തഞ്ച് ശതമാനവും ഹൈവേ, എക്സ്പ്രസ് വേ നിർമ്മാണത്തിലുള്ള കരാറുകളാണ്. ബാക്കി മുപ്പത്തഞ്ച് ശതമാനം ജലസേചനം, ഭൂമി വികസന, റെയിൽവേ പദ്ധതികളിൽ നിന്നുള്ളതാകുന്നു. അതേസമയം പി എൻ സി ഇൻഫ്രാടെക്കിൻ്റെ നിലവിലെ വിപണി മൂല്യം ഏകദേശം എണ്ണായിരം കോടി രൂപയാണ്. ഇതിൻ്റെ രണ്ടര മടങ്ങോളമാണ് കമ്പനിക്ക് ലഭിച്ചിട്ടുള്ള കരാറുകളുടെ നിലവിലെ മൂല്യം. നിക്ഷേപകർക്ക് മുടക്കമില്ലാതെ ലാഭവിഹിതം കൈമാറുന്നുണ്ട്. തിങ്കളാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ മുന്നൂറ്റിയേഴ് രൂപയിലായിരുന്നു പി എൻ സി ഇൻഫ്രാടെക് ഓഹരിയുടെ ക്ലോസിംഗ്.
രാജ്യത്തെ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിലേക്ക് ആവശ്യമായ വമ്പൻ സിവിൽ എഞ്ചിനീയറിംഗ് പദ്ധതികളുടെ ഡിസൈനിങ്ങും അവയുടെ നിർമ്മാണവും ഏറ്റെടുത്ത് ചെയ്യുന്ന പ്രമുഖ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് I T D Cementation India Limited. Italian Thai development public കമ്പനിയാണ് I T D സിമെൻറ്റേഷൻ്റെ പ്രൊമോട്ടർമാർ. നിലവിൽ കമ്പനിയുടെ കൈവശമുള്ള കരാറുകളുടെ മൂല്യം ഏകദേശം പതിനെണ്ണായിരം കോടി രൂപയാണ്. ഇതിൽ സമുദ്രമേഖലയിലെ നിർമ്മാണ പദ്ധതികളിൽ നിന്നാണ് അയ്യായിരത്തി തൊണ്ണൂറ്റി നാല് കോടി രൂപയുടെ കരാറുകൾ ലഭിച്ചിട്ടുള്ളത്. നഗരവികസന പദ്ധതികളിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത് കോടി രൂപയുടെയും കരാറുകൾ I T D സിമെൻറ്റേഷൻ നേടിയിട്ടുണ്ട്. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ അയ്യായിരം മുതൽ ആറായിരം കോടിയുടെ കരാറുകൾ കൂടി ലഭിക്കുമെന്നാണ് നിഗമനം. അതേസമയം I T D സിമെൻറ്റേഷന്റെ നിലവിലെ വിപണി മൂല്യം ഏകദേശം ഒൻപതിനായിരം കോടി രൂപയാണ്. ഇതിന്റെ രണ്ട് മടങ്ങോളമാണ് കമ്പനിക്ക് ലഭിച്ചിട്ടുള്ള കരാറുകളുടെ മൊത്തം മൂല്യം. നിക്ഷേപകർക്ക് മുടക്കമില്ലാതെ ലാഭവിഹിതം കൈമാറുന്നുണ്ട്. തിങ്കളാഴ്ച വ്യാപാരത്തിനുള്ളിൽ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് രൂപയിലായിരുന്നു I T D cementation ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഗതാഗത മേഖലയിലെ എഞ്ചിനീയറിംഗ് പദ്ധതികൾ, ജലസേചനം, സിവിൽ കൺസ്ട്രക്ഷൻ, പൈലിംഗ് ജോലികളും ഏറ്റെടുത്ത് ചെയ്യുന്ന കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ജയകുമാർ ഇൻഫ്രാ പ്രോജക്ട്സ് ലിമിറ്റഡ്. മെട്രോ പദ്ധതികൾ, റോഡ്, ദേശീയപാതകൾ, ഫ്ലൈ ഓവർ, പാലങ്ങൾ എന്നിവയൊക്കെ ഏറ്റെടുത്ത് നിർമ്മാണം പൂർത്തിയാക്കി കൈമാറുന്നു. നിലവിൽ ജയകുമാർ ഇൻഫ്രയുടെ കൈവശമുള്ള മൊത്തം പദ്ധതികളുടെയും കരാർ മൂല്യം പതിനെണ്ണായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ്. ഇതിന്റെ അറുപത് ശതമാനവും ഫ്ലൈ ഓവറുകളും റോഡുകളും തുരങ്കപാതകളുടെ നിർമ്മാണത്തിൽ ലഭിച്ചിട്ടുള്ളതാണ്. ഓർഡർ ബുക്കിന്റെ ഇരുപത്തഞ്ച് ശതമാനം മെട്രോ റെയിൽ പദ്ധതികളുമായി ബന്ധപ്പെട്ടുള്ളതുമുണ്ട്. അതേസമയം ജയകുമാർ ഇൻഫ്രയുടെ നിലവിലെ വിപണി വില ഏകദേശം അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപയാണ്. ഇതിന്റെ രണ്ടര മടങ്ങോളമാണ് കമ്പനിക്ക് ലഭിച്ചിട്ടുള്ള മൊത്തം കരാറുകളുടെ മൂല്യം. നിക്ഷേപകർക്ക് മുടക്കമില്ലാതെ ലാഭവിഹിതം കൈമാറുന്ന ഓഹരിയുമാണിത്. തിങ്കളാഴ്ച വ്യാപാരത്തിനുള്ളിൽ എഴുന്നൂറ്റി നാൽപ്പത്താറ് രൂപയിലായിരുന്നു ജയകുമാർ ഇൻഫ്ര ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. മേൽ സൂചിപ്പിച്ച ഓഹരികളെ സംബന്ധിക്കുന്ന വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനുള്ള നിർദ്ദേശവും ഉപദേശവുമല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.